നമ്മുടെ കനാലിൽ കണ്ടോ ഇഷ്ടം പോലെ വെള്ളം വിട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെള്ളം എന്നറിയോ? കുട്ടികൾ രാവിലെ വൈകുന്നേരം ഒക്കെ ഇവിടെ മതിക്കലാണ് പരിപാടി. കല്ലേ കുട്ടികൾ കളിച്ചിട്ട് കല്ലൊക്കെ പോന്നിക്കണം കേട്ടോ. ഒരുപാട് കനല്ലാത്ത കല്ലായത് കൊണ്ടാണ് ഇങ്ങനെ പിടിച്ച് ഇടുന്നത്. മക്കള് വന്നിട്ടില്ല, എന്താ ഞാൻ അങ്ങോട്ട് വരുന്നത് കണ്ടിട്ടില്ല കേട്ടോ. കണ്ടിട്ടുണ്ട് പറഞ്ഞു വെച്ചാ എല്ലാവരും പാടെ വന്നിട്ട് ഇതില് ചാടും. എന്താ രാവിലെയും വൈകുന്നേരം ഇപ്പോ കനാലിലെ കുളി നിർബന്ധമായേക്കണു അവർക്ക്. അപ്പൊ കുഞ്ഞൂന്റെ ഈ കനാലിൽ കളിച്ചിട്ടാണ് എന്താന്നറിയില്ല, കുഞ്ഞുന്റെ കണ്ണില് എന്താ ചെറിയൊരു മുറി ആയേക്കണു അത്രേ. അപ്പൊ അതിന് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിട്ടോ. ഉള്ള വെള്ളത്തിൽ തുണി തിരുമ്പുമ്പോ നല്ല രസല്ലേ, നമ്മുടെ ചളികളും തുണികളുടെ ചളികളൊക്കെ വേഗം പോവാൻ സൗകര്യമാണ് കേട്ടോ. മറ്റേത് ഒരു പാത്രത്തിൽ നിന്ന് വെള്ളം എടുത്ത് മറ്റേ പാത്രത്തിക്ക് ഇട്ട് അങ്ങനെ വേണ്ടേ? ഇതാവുമ്പോ അങ്ങനെയൊന്നും വേണ്ടല്ലോ. വേണ്ടോ, ഒലിവുള്ള വെള്ളത്തിൽ വേഗം വേഗം തിരുമ്പാ. എൻ്റെ വീടിന്റെ അവിടെയും ഉമ്മറത്ത് തന്നെ കനാലുണ്ട് കേട്ടോ. അപ്പൊ ആ കനാലിൽ നമ്മള് ജലപിശാചികളാണ് ഞാന് ചെറിയേട്ടൻ ഒക്കെ ഞങ്ങള് കനാലിൽ നിന്ന് കേറിയോടുണ്ടാവില്ല. സ്കൂൾ വിട്ട് വൈകുന്നേരത്ത് വന്നു കഴിഞ്ഞു വെച്ചാല് കനാലില് നീന്തലും ചാടിമറിയലും ഒക്കെ ആയിരുന്നു. കണ്ണൊക്കെ ഇങ്ങനെ ചുമപ്പ് കളറാവും, എന്നാലും കൂടി കനാലിൽ നിന്ന് കേറില്ല. വൈകുന്നേരത്തെ അമ്മ വരുമ്പോ ഒരു വടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരും, കേറിക്കോ അല്ലെങ്കിൽ അടി കിട്ടും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പറഞ്ഞാലും നമുക്കൊരു പേടി ആയാലേ കേറുള്ളൂ. അല്ലെങ്കിൽ അച്ഛനെ വിളിക്കും, അച്ഛൻ വരുന്നുണ്ട് കേറിക്കോന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ അതേപോലെയാണ് നമ്മുടെ അമ്മോ അച്ഛനും കിച്ചും ഒക്കെ അല്ലേ കനാലിൽ വന്നിട്ട് ചാടി മറിയും. ഈ കല്ല് ഇങ്ങോട്ട് ഉരുസി ഉരുസി വരുന്നുണ്ട്. ഇനി ഏട്ടന് ഒഴിവുള്ള ദിവസമേ ഉള്ളൂ, ഇതൊന്ന് നേരെ വെക്കാൻ പറയണം. നിങ്ങൾ വിചാരിക്കുന്നതിൽ കുറച്ച് വെള്ളമേ ഉള്ളൂന്ന്. ഞങ്ങൾ വെള്ളം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അവിടെ കല്ലുണ്ട്. എന്താ മുത്തേ കണ്ടോ, ഇത്ര വെള്ളമുണ്ട് അവിടെ. ഏ നീന്തില്ല, ഞാൻ നല്ല പോലെ നീന്തുട്ടോ. നീന്താന് ഞങ്ങളുടെ അവിടെ ഞങ്ങൾക്ക് 3 മക്കൾക്കും ഞങ്ങളുടെ അച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നീന്തും. പുഴയിൽ വെള്ളം വരുമ്പോഴും എൻ്റെ അച്ഛൻ്റെ ഷാപ്പ് പുഴയുടെ അപ്പുറത്തെ സൈഡിലായിരുന്നു. അപ്പോൾ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ പുഴയിൽ കൂടെ നിറയെ വെള്ളം വരില്ലേ. അപ്പൊ എൻ്റെ അച്ഛൻ ഞങ്ങളെ 3 പേരെയും നീന്തി കടത്തുമായിരുന്നു. നീന്തിയിട്ട് അപ്പുറത്ത് കൊണ്ടുവന്നാക്കും അമ്മേനെയും കൂടി, ഞങ്ങളെ 4 പേരെ. ഞങ്ങളുടെ വീട് ഇപ്പുറത്തെ കരയിലും ഷാപ്പ് അപ്പുറത്തെ കരയിലും ആയിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ നീന്തൽ പഠിക്കാതിരുന്നാൽ ശരിയാവില്ല പറഞ്ഞിട്ട് ഞങ്ങൾക്ക് 3 പേർക്കും നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ മേലൊക്കെ കഴുകാൻ വരുമ്പോ അമ്മൂനെ അച്ചൂനെയും ഒക്കെ നീന്തൽ പഠിപ്പിക്കുക. അതാണ് കുഞ്ഞു പറയുന്നത് കേട്ടോ നീന്താന്ന്. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. ചാത്തപ്പ നിങ്ങളെ നിലത്ത് കൂടെ ഇടുമ്പോ ഒക്കെ കളയണേ. വാടാ, എവിടെ മറ്റോരൊക്കെ എവിടെ? ബ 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 ബ. മറ്റൊരു നോക്ക് പോണത് ഇവിടെ വാടാ ചാത്തപ്പ എന്നാ ബ ബ ബ ബ ബ ബ ബ. ബാക്കിയുള്ളവരെവിടെ?
അമ്മോ,
എന്താ അവിടെ നിക്കണ? തിന്നാനാ വിളിക്കണേ, ഇങ്ങോട്ട് വായോ.
അമ്മ, ഇതൊക്കെ എന്നെ കോഴി.
ആ
ചവലി ചവലി
ചേവലി ചേവലി. മുള്ളൻകോഴി പോലെ ഉണ്ട്. ഏയ് ഇപ്പൊ നമ്മുടെ എന്താ പുതിയതായിട്ട് വന്ന കോഴിയാണ്. പുതിയതായിട്ടല്ല, നമ്മള് മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ടായ കോഴിയാണ് കേട്ടോ. ഈ കോഴിയുടെ രോമങ്ങൾ കണ്ടോ, തൂവലുകൾ കണ്ടാ കണ്ടാ? ആ കണ്ടോ, ഇവിടെയൊക്കെ നല്ല ചൂടുണ്ട് നിക്കണു അല്ലേ?
നല്ല ചോറുണ്ട്
പനിക്കുന്നുണ്ട് തോന്നണു. പാരസെറ്റമോളിൽ ഒരു പൊട്ട് തുള്ളി ഇതിൽ ആക്കിയിട്ട് കൊടുക്കണം. എന്താണ്? ഏ സുന്ദരനാണ് കേട്ടോ, സുന്ദരൻ. ചാത്തപ്പ അടുത്തത് നീയാണ് കേട്ടോ വലുതാവണ്ടേ. കാണുന്നുണ്ടോ? അതാണ്ടോ കണ്ടാ? നമ്മള് കുറച്ച് കോഴികളെ കുറച്ച് കോഴിക്കുട്ടികളല്ലേ നമ്മള് പുതിയ വീട്ടിലാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാല് ഒക്കെ പാടെ ഇവിടെ ചെയ്യുമ്പോഴേ നമുക്ക് നോട്ടം കിട്ടില്ലല്ലോ. അപ്പൊ ഇവര് പോകുമ്പോഴൊന്നും അറിയില്ല. നമുക്ക് കുറച്ച് എണ്ണത്തിനുള്ളത് മാത്രം ഇവിടെ വെച്ചിട്ട് എന്നാൽ തന്നെ ഇതില് 2 കൂട്ടിലും പാടെ 10-20 കോഴിയുടെ മുകളിലുണ്ട് കേട്ടോ. മറ്റേ കൂട്ടിലും ഉണ്ട്, അപ്പുറത്തെ ഒരു കൂടും കൂടി ഉണ്ട്, അതിലും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും നമ്മളിങ്ങനെ വിചാരിക്കും, ഏയ് വേണ്ട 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 വേണ്ട, അവിടെ കൊണ്ടിരുന്നോ അവിടെ കൊണ്ടിരുന്നോ, ഞാൻ ഒന്നും ചെയ്യില്ല, ഞാൻ ഒന്നും ചെയ്യില്ല, ഞാൻ ഒന്നും ചെയ്യില്ല, എന്റെ കുട്ടിയല്ലേ, ഒന്നും ചെയ്യില്ല കേട്ടോ, ഒന്നും ചെയ്യില്ല. നമ്മള് എന്താ ഒന്നോ രണ്ടോ കോഴികൾക്ക് മാത്രമേ കേട്ടോ മുട്ട വെച്ച് കൊടുക്കുള്ളൂ. കാരണം ഒക്കെ വിരിച്ചിറങ്ങി കഴിഞ്ഞു വെച്ചാല് ഇപ്പൊ നമ്മള് പുതിയ വീട്ടിൻ്റെ ഉള്ളിലാണ് ഇവരൊക്കെ പിടിച്ച് കുറേ എണ്ണത്തിന് പിടിച്ചിടുന്നത്. അപ്പൊ ഇടാനുള്ള സൗകര്യമില്ല. ഇനി നമ്മള് വലിയൊരു കൂട്, 2 തട്ടുള്ള കൂടില്ലേ, അപ്പൊ കൂടുണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. മഴ സമയമാകുമ്പോഴേക്കും എന്തായാലും കൂടുണ്ടാക്കണം കേട്ടോ. അപ്പൊ കൂടുണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ അവർക്ക് സൗകര്യമാവില്ലേ. ഇതന്നെ ഇവിടെ ഒരു കൂടുണ്ട്, അപ്പുറത്ത് നമ്മുടെ അടുത്തൊരു കൂടുണ്ട്, പുതിയ വീടിന്റെ അവിടെ ഒരു കൂടുണ്ട് കേട്ടോ. എന്നിട്ട് തന്നെ ചില സമയത്ത് ഇവര് കൊത്തു കൂടിയിട്ട് രാവിലെ നേരത്തെ എമ്മാതിരി കൊത്തായിരിക്കും അറിയോ.
ബ ബ ബ ബ ബ ബ ബ ബ ബക് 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 ബക്.
ഓ, നമ്മുടെ അടുത്തുള്ള എന്താ കോഴികളില്ലേ, പൂവൻ കോഴികളൊക്കെ വ്യത്യസ്തമുള്ള പൂവൻ കോഴികളാണ് കേട്ടോ. അതാ ഇതിന്റെ കണ്ടില്ലേ ചൂട്ടിന്റെ അവിടെ കണ്ടോ, നല്ല കഴുത്തിന്റെ അവിടെ നല്ല തൊപ്പയിട്ട് ഇതൊന്ന്.
പിന്നെ കഴുത്തിന്റെ അവിടെ ഉണ്ട് നല്ല തൊപ്പ. ബാക്കിൽ ഒരു വാൽ മാത്രം നല്ല
പിന്നെ ദാ നമ്മുടെ ചാത്തപ്പൻ, ദാ ചാത്തപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവനൊക്കെ ചാത്തപ്പൻ നാട്ടോ വിളിക്കുക. ഇത് വേറൊരു സൈസ് ചാത്തപ്പൻ. ഓ, പറഞ്ഞപ്പോഴേക്കും കൂക്കാൻ തുടങ്ങി.
അത് നല്ല
പിന്നെ വേറൊന്നുള്ളത് കരിങ്കോഴിയുടെ ഗണത്തിൽപ്പെട്ടതാണ് കേട്ടോ. എന്താ കരിങ്കോഴി നാടൻ കോഴിയും പാടെ ഉള്ളത്. ഒരു കരിങ്കോഴി മാത്രമായിട്ടുള്ളത് ഉണ്ടായിരുന്നു, അതിനെയാണ് നായ പിടിച്ചത്. അപ്പൊ നമ്മുടെ എന്താ ശരിക്കും പറഞ്ഞാലേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമാവുകയാണ് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ കോഴികളെ നോക്കാന്.
അല്ലാത്ത വേറൊന്നും കൂടി ഉണ്ടായിരുന്നു.
സുഖമാണ് കോഴികളെ നോക്കാന്. നമ്മുടെ ഉണ്ണിത്തണ്ട് അതേപോലെ ഇലകളൊക്കെ ഇല്ലേ, മുരിങ്ങയുടെ ഇല, വാഴയുടെ ഇലയൊക്കെ ചെറു ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും അതേപോലെ നമ്മള് അരി ഇപ്പൊ ഇങ്ങനെ കേറാറായപ്പോ ഇങ്ങനെ ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. തലേ ദിവസം ഈ അരി വെള്ളത്തിലിട്ട് വെക്കുക, അപ്പൊ അത് കുതിരില്ലേ. ആ അരി ഗോതമ്പും നമ്മുടെ വീട്ടിലുള്ള ചോറൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ കോഴികൾ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ നമുക്ക് വേണ്ട മുട്ടയ്ക്കുള്ള കോഴിയും അതേപോലെ കൊല്ലണ ആൾക്കാർക്കാണ് പറഞ്ഞു വെച്ചാല് ഇറച്ചിയും നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റൂട്ടോ. ചിലർ വിചാരിക്കും ഇതിന് ഒരുപാട് സമയം വേണം, ഒരുപാട് ഇത് വേണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ശരിക്കും അങ്ങനെയൊന്നുമല്ല, നമ്മൾ കുറച്ച് സമയം ഇതിനു വേണ്ടി കരുതി വെച്ചാൽ മതി. നമുക്കിപ്പൊ തന്നെ ഇങ്ങനെ കോഴികളുണ്ട് പറഞ്ഞാൽ ഈ കൂടും ആ ഒരു കൂടും മാത്രമേ ഉള്ളൂ. കുറച്ചും കൂടി എന്താ വലിയൊരു കൂടും അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാല് നമുക്ക് തോനെ കോഴികളാവും. ഇപ്പൊ തന്നെ 42 കോഴികളുടെ മുകളിൽ ഉണ്ടായിരുന്നതാണ്. നേരെ ശരിക്കും എന്നാലും പറയാ നമ്മൾ നേരെ നോക്കണം എന്നല്ല ഇവരെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മള് ഇങ്ങനെ മുട്ടയിടുന്നവർക്കൊക്കെ അണ വെച്ച് അവരൊക്കെ വിരിച്ചു കഴിഞ്ഞ് കുട്ടികളായി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഒരു കോഴി എങ്ങനെ പറയാ കോഴികൾ പെരുകി പെരുകി വരില്ലേ. അതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. മടി പിടിച്ച് ആരും ഇത് ചെയ്യാതിരിക്കരുത്. നമുക്ക് നല്ലൊരു വരുമാനമാണ്. 10 മുട്ട കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ 100 രൂപ കിട്ടും. ഇതിന്റെ കൂടെ നമുക്ക് ബിസിനസ്സാണ്. എന്താ നമ്മുടെ കെട്ടിയന്മാരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും ഇനിയിപ്പോ ഇതിനെ വരുമ്പോ എന്തെങ്കിലും വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണ്ടേ. നേരെ വേഗം കുളിച്ച് കയറിക്കോളുണ്ട് കേട്ടോ, ഇരുട്ടാവണുണ്ട് സമയം. കേറിക്കോ, വേഗം കേറിക്കോ. രാവിലേക്കുള്ള പട്ടത്തണ്ടൊക്കെ വെട്ടി വെച്ചാലേ രാവിലെ തീ പൂട്ടാൻ എളുപ്പല്ലേ.
2-3 ദിവസമായിട്ട് മഴക്കാറുണ്ട് കേട്ടോ. എപ്പോഴാ മഴ പെയ്യാന്നറിയില്ല. മഴക്കാറിനെക്കാട്ടിലും ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞു വെച്ചാല് പിന്നെയും ചൂട് കൂടും. പാലക്കാട്ടത്തെ ചൂട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, നിസ്സാരല്ല കേട്ടോ. ഭയങ്കര ചൂടാണ് പറഞ്ഞില്ലേ. നമ്മളെ ഉരുകി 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 പോവും. വെള്ളം നല്ല പോലെ എല്ലാവരും വെള്ളം കുടിച്ചോളുണ്ട് കേട്ടോ. ഭക്ഷണം ചോറ് നിലയൊക്കെ കമ്മിയാക്കിയാലും നമ്മൾ നല്ല വെള്ളം കുടിക്കുക, നല്ല ഫ്രൂട്ട്സ് കഴിക്കുക. എന്താ നമ്മക്കൊക്കെ എന്താ കിട്ടുക, ഈ തണ്ണിമത്തനും ഇവിടെ ഇടയ്ക്ക് ഇപ്പൊ മുന്തിരിക്കൊക്കെ നല്ല വില കുറവാണ് കേട്ടോ. ഇവിടെയൊക്കെ 3 കിലോ 100 എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. ചന്തയ്ക്കൊക്കെ പോണ സമയത്ത് തിങ്കളാഴ്ച മുന്തിരി ഓറഞ്ചൊക്കെ കൊണ്ടുവരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്നരാടം ദിവസം എന്താ തണ്ണിമത്തൻ വാങ്ങിയിട്ട് വരും. അപ്പൊ ഒന്ന് വൈകുന്നേരത്തെ നമ്മള് ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടച്ചോറാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇന്ന് രാത്രി നല്ല നേരം വൈകിട്ടോ നമ്മള് ചോറിനൊക്കെ അരി അടുപ്പത്തിടാന്. ഇപ്പൊ സമയം ഒരു 7:30 കഴിഞ്ഞു. പിന്നെ ഇതാവുമ്പേക്കും കുറച്ച് നല്ല നേരം വൈകില്ലേ, 8:30 മണിയാവും കേട്ടോ ആവുമ്പേക്കും.
കിച്ചുട്ടാ പാത്രം അപ്പുറത്തേക്ക് വെക്കടാ.
എന്താ ഇപ്പൊ മീൻ വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. അതാ സമയം ഒന്നും കണ്ടില്ലേ. അപ്പൊ ആ സമയം മീൻ നേരേക്ക് കഴിഞ്ഞിട്ട് ഒന്ന് കാണിക്കടി പെണ്ണേ, സുന്ദരി അത്രേ. എന്താടി നീ സുന്ദരി അല്ലടി. അപ്പൊ മീൻ നേരെയൊക്കെയാണ് കേട്ടോ. എന്താ പൊന്നൂസ് നീച്ചപ്പോ ഞാൻ നേരേക്കേണ്ടതാണ്. പക്ഷെ ഇത് കുട്ടികൾക്ക് ഇനി വിശക്കാൻ തുടങ്ങി. അപ്പൊ വേഗം ഇവർക്ക് എന്താ ഇതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് മീൻകറിയും വെക്കണം, മീൻ വറുക്കുകയും ചെയ്യണം. പിന്നെ എന്തായാലും സമയം അങ്ങനെ പോകും കുറെ നേരം കേട്ടോ. എന്തോ ഒരു കഷ്ടപ്പാടാണ് പെണ്ണുങ്ങളുടെ. ആണുങ്ങൾക്ക് എന്തെങ്കിലും അറിയണോ? അതാ അങ്ങനെ വന്നിങ്ങനെ ഇരുന്നാ മതി.
എന്തായിരുന്നാ മതി, ഞാൻ ഇതൊക്കെ ചെയ്തു വെച്ചിട്ടില്ലേ, ഇനി എന്താ വേണ്ടത്?
അയ്യോ ആര് വെറുതെ പറയേന്ന് കേട്ടോ.
ഞാന്
അതാ
നമ്മളൊരു തീറ്റ മത്സരം കഴിഞ്ഞിട്ട് ഒരു പോക്ക് പോയതാട്ടോ. തീറ്റ മത്സരം കഴിഞ്ഞിട്ട് അങ്ങനെ പോയി എന്ന് വിചാരിച്ചു എല്ലാവരും വിചാരിച്ചു ചിലപ്പോ നമ്മളവിടെങ്കിലും മുട്ടക്കത്ത് ഓവറായിട്ട് തിന്നിട്ട് വല്ല മുക്കിൽ കിടന്നോന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മള് മുട്ടയൊക്കെ നമ്മൾ സ്ഥിരം തീറ്റയുള്ളതാ.
തീറ്റുള്ളതാണ്. ഇതാ ഞാനിതിക്കില്ലേ കുറച്ച് അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ചല്ല, കുറച്ചധികം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു ചാച്ചി പറഞ്ഞായിരുന്നു കിച്ചോട്ടിന്റെ മുട്ട തീറ്റ കണ്ടപ്പോ കിച്ചോട്ട മുട്ട ആദ്യമായിട്ട് കാണുന്ന വരിക.
ആ
ആ ചാച്ചിക്ക് അറിയില്ലല്ലോ നമ്മൾ കോഴിക്കോട്ടിൽ വളർത്തുന്നത് കോഴിയാന്നുള്ളത്. വീഡിയോ കാണുന്ന ചാച്ചിയാണെങ്കിൽ ചാച്ചിക്ക് മനസ്സിലായിട്ടുണ്ടാവും.
എന്താ വെല്ലുള്ളി, 2 വെല്ലുള്ളി, അതേപോലെ 2 എന്താ തക്കാളി, പിന്നെ ഒരു 5-6 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളില്ലേ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കട്ടെ.
ആ അല്ല, നമ്മള് കോമഡി ആയിട്ടേ കണ്ടിട്ടുള്ളൂ. പക്ഷെ അതല്ല, എന്നാലും ആ ചേച്ചി വീഡിയോ കൂടി കാണാണ്ട് ആ കുട്ടിയെ തിന്നുണ്ടപ്പോഴേക്ക് അത്രയ്ക്കും പറയുമ്പോ വീഡിയോ കാണുന്ന ഒരാണെങ്കിൽ മനസ്സിലാവല്ലോ.
ഇതിന് അങ്ങനെയല്ല, തമാശക്കാണ്.
നമ്മള് പിന്നെ അതൊരു തമാശക്കേ ചെയ്തുള്ളൂ, അത് സംഭവം നല്ല എരിവുള്ള മുളകായിരുന്നു എന്നും മുട്ട ഈ ചൂടിൽ കഴിക്കാൻ പാടില്ല എന്നൊക്കെ അറിയാം.
ഇട്ട് കൊടുക്കുള്ളൂ.
ഇതൊന്നും അറിയാത്ത കാര്യങ്ങളായിട്ടല്ല. പിന്നെന്താ വെച്ചെങ്കിൽ നമ്മൾ മുട്ട സ്ഥിരമായിട്ട് നമ്മള് സ്ഥിരമായിട്ട് മുട്ട കഴിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ചുരുങ്ങിയത് ഒരു ദിവസം 10 മുട്ടെങ്കിലും കിട്ടുന്നുണ്ട്. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഈ മുട്ട പറയുമാതിരി ഇപ്പൊ ഇന്നാള് കഴിക്കുകയൊന്നുമില്ല.
10 മുട്ട 3 ദിവസം ആകുമ്പോഴേക്കും 30 മുട്ട.
അത്
നമ്മുടെ ഒരു കൊട്ട ഉണ്ട്, ചുരുങ്ങിയതാണ്.
ഏറ്റവും ഈ 10 മുട്ട ചുരുങ്ങിയതാണ് ഒരു ദിവസം. അപ്പൊ നമ്മള് ദിവസം ഈ പറഞ്ഞ 2-3 ആയിട്ട് വേണ്ടവര് വേണ്ടവരെടുത്ത് കഴിക്കില്ല. അപ്പൊ മുട്ട കഴിക്കില്ല നമുക്കൊരു പുതുമയൊന്നല്ല.
നമ്മള് മുട്ട എന്താ പൊരിക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ അവരവർക്ക് വേണ്ടത് എന്താ
പിന്നെ നാടൻ മുട്ടയാണ് കേട്ടോ, നമ്മള് കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ട അല്ല, നാടൻ മുട്ടയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ പിന്നെ അത് മറ്റേതിനെക്കാളും ചൂടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും ചിലപ്പോ.
അല്ല, രണ്ടെണ്ണത്തിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. അങ്ങനെയല്ല, കിച്ചുട്ട ആർത്തി കാട്ടിന്ന് പറഞ്ഞപ്പോ നമുക്കേ ഒരു വിഷമം തോന്നി.
അത് മത്സരമാണ്. അത് നമുക്കിപ്പോ അത് നമ്മളെ പോലെ അല്ലല്ലോ. അവന് കുട്ടി മനസ്സിൽ അവന് കളങ്കല്ലല്ലോ.
കള്ളല്ലല്ലോ.
അവന് മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനതിൽ ജയിക്കുക എന്ന് മാത്രമേ അവന്റെ ലക്ഷ്യമുള്ളൂ. അപ്പൊ അത് എരിവൊക്കെ കുറെ വാരിത്തിന്ന് എല്ലാരെക്കാട്ടിലും ബുദ്ധിമുട്ടിയത് അവനാണ്. പിന്നെ
പിന്നെ ഞാന് പിറ്റേ ദിവസം കടന്നു കേട്ടോ.
റസി നല്ല ബുദ്ധിമുട്ടി. എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് കുഴപ്പമുണ്ടായില്ല. ഞാൻ നേരത്തെ പരിപാടി നിർത്തി തോറ്റ് പിൻവാങ്ങി ഞാൻ വേഗം തടിയെടുത്തു.
പിന്നെ
അതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് പറ്റിയില്ല.
പക്ഷെ നമ്മളൊരു ദിവസം മുമ്പ് ഞാന് ഛർദിച്ച് എന്താ വയറൊക്കെ വീർത്ത് ആകെ കെടി കെട്ടു കേട്ടോ.
ഇവരൊക്കെ മത്സരിച്ച് കുറച്ച്. അതുകൊണ്ട് ഇവളാണ് ഏറ്റവും ബുദ്ധിമുട്ടിയത്, ഇവൾക്കാണ് കേട്ടോ ബുദ്ധിമുട്ടിയത്. കാരണം എന്താ വെച്ചാൽ നമ്മള് കള്ളത്തരം കാണിക്കാൻ വേണ്ടിയിട്ട് അതില് എരിവ് കുറവിടുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നല്ല. നമുക്ക് ഒരു വീഡിയോ എടുക്കുമ്പോ അതിൽ കള്ളത്തരം കാണിക്കരുത്, നാച്ചുറാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് എന്താ വെച്ചാൽ ശരിക്കും മുളക് നല്ല എരിവുള്ള മുളക് തന്നെ തെരഞ്ഞെടുത്തിട്ടു. ഞാനതില് അരിമുളകും കൂടി ചേർക്കണം എന്ന് വിചാരിച്ചാണ്. ഇന്ന് പുലിവാലായിരുന്നു. ശരിക്കും മുട്ട അങ്ങനെ കഴിക്കേണ്ടതല്ല. നമുക്ക് ഫ്രൂട്ട്സോ അങ്ങനെ അല്ലെങ്കിൽ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമാണ് തീറ്റ മത്സരത്തിൽ എടുത്തത്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ രീതിക്കൊരു തീറ്റ മത്സരം എടുത്തത്. അപ്പൊ ഇനി തീറ്റ മത്സരം അല്ലെങ്കിൽ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഒരു നേരം പോക്കിന് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ വേണമല്ലോ.
ഒരു തമാശക്കൊരു വീഡിയോ ഈ
എപ്പോഴും ഈ ഒരു കുക്കിംഗ് എന്നുള്ള രീതിക്ക് മാത്രം ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. സത്യം ശരിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരേ പാറ്റേണിലാണ് എല്ലാ വീഡിയോ നമ്മൾ വരുന്നത്. അപ്പൊ അതിൽ നിന്ന് കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് ഏട്ടുള്ളപ്പോ മാത്രമേ ആ സംഭവമൊക്കെ നടക്കുള്ളൂ.
കാരണം എന്താ വെച്ചാൽ അതെ, അതും ഒരു പ്രശ്നമാണ്.
അല്ലാതെ ഞാൻ ഒറ്റയ്ക്കാവുമ്പോ ദാ ദാ നമ്മളില്ലേ കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട് കേട്ടോ.
കാരണം എനിക്ക് എന്തെങ്കിലും ഒരു തിരക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കണക്കൂട്ടൊക്കെ
കുറച്ചധികം ഇരുന്നോട്ടെ, എനിക്ക് കറിവേപ്പിന്റെ ഇല നല്ല മണം ഉണ്ടാവില്ലേ.
പിന്നെ ഞാനില്ല എന്ന് പറഞ്ഞാൽ ഈ സുകന്യ നിൽക്കില്ല. അപ്പൊ സുകന്യ ഒന്ന് പകരത്തിന് നിന്ന് കഴിഞ്ഞാൽ മതി. അപ്പൊ സുകന്യ നിൽക്കില്ല.
അത് അങ്ങനെ ആരെയും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാ കുട്ടികൾ വാശി പിടിക്കുമ്പോ ഏട്ടോ എന്തായാലും പറയല്ലേ.
അല്ല സുകന്യെ, സുകന്യ കുട്ടി വാശി പിടിക്കാൻ കുട്ടി അവിടെ കിടക്കട്ടെ എന്നൊക്കെ
ഈ മുട്ടയൊന്ന് പൊട്ടിച്ച് വെക്കും. ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്താ ചെയ്യണ്ട്? ഇതെന്താ ചെയ്യണ്ട്?
അത് പൊട്ടിച്ച് ഒഴിക്കും.
കഴുകട്ടെ.
അതൊന്ന് കഴുകും. കഴുകിയിട്ട് നമ്മള് കുരുമുളകില്ലേ, കുരുമുളക് പൊടിച്ചതുണ്ട്, ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് കേട്ടോ. ഇത്ര എടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും ഇതാ ഒരുപാട് ഇങ്ങനെ വാടി പോണ്ട ആവശ്യമൊന്നുമില്ല. ചോറില്ലേ നല്ല അതായിരിക്കും കത്തിയേ.
മടാളുണ്ടാണോ ഇവിടെ എവിടെയെങ്കിലും? മടാള്
ഇതാ ഞാൻ പറഞ്ഞില്ലേ ഈ മസാലകളൊക്കെ ഇതിലിട്ട് കൊടുക്കണ്ട് കേട്ടോ.
ആ മുട്ടിക്ക് ഇഷ്ടല്ലല്ലോ അല്ലേ?
ഇതെന്താ ഇനി ചെയ്യേണ്ട? മുട്ട
ആ മുട്ട ഇങ്ങോട്ട് തരീ. ഇതിന്റെ പച്ച വേണ്ട വേണ്ട വേണ്ട.
ഇത് ഇളക്കണ്ടേ? ഇളക്കണ്ടേ? ഇങ്ങനെ ഒഴിക്കുക.
ആ ഇതിന്റെ പച്ചച്ചോയൊക്കെ മാറും.
എന്നാ
ഒന്ന് പറയുമ്പോഴേക്കും അപ്പയ്ക്കും ധൃതിയായി.
എന്റെ അല്ല, നീ എന്നല്ലേ തരാൻ പറഞ്ഞ, നീ എന്നല്ലേ?
തെരുപ്പൊക്കോളി. ഇതാ നിന്റെ പച്ച ചൊയൊക്കെ മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മള്
അപ്പൊ ഞാൻ കൈ പിടിച്ചേർന്നാലേ.
വേണ്ട, ബുദ്ധിമുട്ടണ്ട. മുട്ട പൊട്ടിച്ച് തന്നിട്ട് ബുദ്ധിമുട്ടിയില്ലേ? പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മുട്ടല്ലേ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. Bullseye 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 മുട്ട ബുൾസൈ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കട്ടെ. ഇന്ന് നമ്മുടെ അമ്മുട്ടി ഉച്ച എന്താ 4 മണിക്ക് ഞാനവിടെ കിടക്കായിരുന്നു കേട്ടോ. തലവേദന എടുത്തിട്ട് വയ്യ. അപ്പൊ അങ്ങനെ കടന്നു. അമ്മുട്ടി നിന്ന് കൊഴക്കട്ട ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ.
അമ്മുവിന്റെ ഒരു കുക്കിങ് വൈകാണ്ടിടണം.
അമ്മൂന്റെ കുക്കിംഗ്, അമ്മു നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും.
അമ്മുവിന്റെ ഒരു
കുക്കിംഗ് അമ്മു നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ അവൾക്ക് എന്താ പറയുക വെച്ചാൽ ഞാൻ ഉണ്ടാക്കുമ്പോ ഇങ്ങനെ കാണലുണ്ടല്ലോ. പക്ഷെ അവൾ ഒറ്റയ്ക്ക് അത് എന്താ അരിപ്പൊടി കുഴച്ച് സുകന്യ തേങ്ങ ചിരവി കൊടുത്തിരുന്നു. ബെല്ലമൊക്കെ പൊടിച്ച് അവള് നേരെ ഉണ്ടാക്കിയിരുന്നു.
സുകന്യ ചെയ്യില്ല. ആ അണക്ക് ഞാൻ എന്ന് പറയാൻ തുടങ്ങിയതാണ്, നീ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് എന്നുള്ളത്.
ഇതാ ഇനി നമ്മൾ ഇതിക്കില്ലേ ചോറിട്ട് കൊടുക്കണ്ട്.
ആര് ആര്?
നമ്മുടെ റേഷൻ കടയിൽ അരിയാണ് വെച്ചല്ലേ സൂപ്പറാട്ടോ. പക്ഷെ റേഷൻ കടയിൽ അരി കഴിഞ്ഞേക്കണു. ഈ അരിയ നല്ലത്. ഇതാ നമ്മളില്ലേ ഇങ്ങനെ കൂട്ടാനൊന്നും ഇല്ലാത്ത സമയത്ത് എന്താ നമ്മുടെ കയ്യിൽ ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ട് നമ്മള് മുട്ടല്ലേ ഇടുന്നേക്കാട്ടിലും ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇത് സ്കൂളിലേക്ക് ചോറും പാത്രമായിട്ടല്ലേ ചോറ് കൊണ്ടുപോയില്ലേ, അപ്പോഴും അങ്ങനെ കൊണ്ടുപോവാറുണ്ട് കുട്ടികള്.
സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാന്ന് പറഞ്ഞ അതാണ് ഉദ്ദേശിച്ചത്. കവി ഉദ്ദേശിച്ചത് എന്താ?
രണ്ടാളും പാടെ എന്നെ തള്ളണ്ട. ആ ഇതുണ്ടാക്കാനില്ലേ എളുപ്പമാണ് കേട്ടോ. വേഗം ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. അതേപോലെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടാവും ചെയ്യും. മക്കൾക്ക് മാത്രമൊന്നല്ല കേട്ടോ, ഞാൻ ഏട്ടന് പണിക്ക് ചോറ് കൊണ്ടുപോകേണ്ട സമയത്ത് രാവിലെ ചിലപ്പോ എന്താ കറി ഉണ്ടാവില്ല.
കറി ഉണ്ടാവില്ല.
അപ്പൊ വേഗല്ലേ ഈ മുട്ട ഇങ്ങനെ ചോറുണ്ടാക്കി കൊടുക്കാറുണ്ട്. അതെ
ഇങ്ങനെ ചൂട് ചോറാക്കിയിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടിയിട്ട് കൊണ്ടുപോയല്ലേ,
ഇപ്പൊ എന്താ ഒരച്ചാറും മതി കേട്ടോ. അപ്പൊ അവരത് കഴിച്ചോളും. അതേപോലെ തൈര് ഒഴിച്ചിട്ട് തൈര് സാദം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
വേറെ ഒന്നും വേണ്ട.
ചില സമയത്തൊക്കെ, ചില സമയത്തല്ല, കാടമ്പഴിപ്പുറം പണിക്ക് പോണ സമയത്തൊക്കെ ചോറ് കൊണ്ടുപോകണം.
പക്ഷെ ചോറ് കൊണ്ടുപോകുമ്പോ സുഖാണ്. അവരുടെ കൂട്ടുകാരും എല്ലാവരും പാടെ കുറേ കറികളുണ്ടാവും. മീന് കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടാവും, ഇറച്ചി കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മുടെ ഒന്നോ ചോറ് കൊണ്ടുവരാത്ത ആൾക്കാരുണ്ടാവും.
ചോറ് കൊണ്ടുവരാത്ത ആൾക്കാരുണ്ടാവും, അവർ ഹോട്ടലിൽ പോയി കഴിക്കും, ഒക്കെ ഉണ്ടാവും.
അപ്പൊ
അല്ലാണ്ട് ഇപ്പൊ നമ്മൾ കൊണ്ടുപോകണ ചോറൊന്നും അവർക്ക് തന്നെ വേണ്ടിട്ട് കൊണ്ടുപോകണം, ഇവിടുന്ന് ഏറ്റി കൊണ്ടുപോയിട്ട്.
എന്താ പക്ഷെ ഏട്ടൻ എങ്ങനെയല്ലേ പറയാ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മള് എന്താ സ്കൂളത്തെ കഞ്ഞിയൊക്കെ കഴിഞ്ഞിട്ട് ചോറ് കൊണ്ടുപോകുമ്പോ നമുക്ക് അധികവും ഈ തേങ്ങ ചമ്മന്തിയോ അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തിയോ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അച്ചോ ബായോ. സത്യം പറയാച്ചല്ലേ ഇങ്ങനെയല്ലേ ഉണ്ടാക്കി ഏട്ടന്
ബിരിയാണി വാങ്ങിയിട്ടുണ്ടല്ലോ.
ബിരിയാണി മാതിരി പറഞ്ഞ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്, എന്താ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പൊ കണ്ടോ ഇതിന്റെ കളർ തന്നെ കണ്ടു കഴിഞ്ഞാ
എന്തായാലും അടിപൊളിയാ സാധനം, അടിപൊളിയാ.
ആദ്യം ഗണപതിക്ക് കൊടുത്തിട്ടുണ്ട് ഉത്തരവ് പ്രഭു. ഇനി ഒരു ഗണപതി മീനേരൊക്കെ ഉണ്ട്, ആ ഗണപതിക്ക് കൊടുക്കണം.
എന്താ മണത്തോക്കണ്? എന്താ മണത്തോക്കണ്?
ഓ
അച്ചാറ് വേണ്ടാ, അച്ചാറ് വേണേ.
ഓ തരാം. ഒരാൾക്ക് പച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. കിച്ചു
ഇതാ
കുഞ്ഞു സൂപ്പർ ആയിട്ടുണ്ടോ?
സൂപ്പർ.
എന്റെ ഫോണ് വെള്ളത്തില് നോക്കി നോക്ക്.
കഴിച്ചു നോക്കിട്ട് സോപ്പ് കഴിച്ചു നോക്കിട്ട് പറയാൻ പാടു.
നിങ്ങൾ എന്താ ഏട്ടാ ചെയ്ത എന്റെ ഫോണ്?
എന്ത്
എന്താണ് ഇവിടെ ഇരിക്കണോ? നിന്നിട്ട് കഴിക്കാൻ പറ്റില്ല. ഇഷ്ടായോ? ഇഷ്ടായോ എന്ന് ഏട്ടൻ്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഏട്ടൻ കഴിക്കല്ലേ. കുഞ്ഞു കഴിച്ചു നോക്കടാ.
അച്ചാർ അടിപൊളിയായിട്ടുണ്ട്,
ഈ സാധനം മസാല പിടിച്ച അപ്പാവന.
ചോറ് അടിപൊളിയായിട്ടുണ്ട്, സംഭവം അടിപൊളിയാ. ചോറ് സംഭവം രസമായിട്ടുണ്ട്, നല്ല ടേസ്റ്റില്.
നമ്മുടെ വീട്ടില് ഒന്നുമില്ലാത്ത സമയത്ത് രണ്ട് മുട്ടയൊക്കെ ഉള്ളൂ പറഞ്ഞു വെച്ചാൽ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുത്തു നോക്കൂ കേട്ടോ. എന്തായാലും മക്കൾക്ക് ഇഷ്ടാവും.
ഒന്നുമില്ലാത്തപ്പോഴല്ല, കറിക്കൊന്നുമില്ലാത്തപ്പോ, ഒന്നുമില്ലാത്തപ്പോ ചോറ് വെച്ച് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
കറിക്കൊന്നുമില്ലാത്തപ്പോ ഒന്നുമില്ലാത്തപ്പോ ചിലപ്പോ ചോറ് വെക്കാൻ അരിയും കൂടി ഉണ്ടാവില്ല. അപ്പൊ ഇതില് എന്താ നമ്മള് ചിക്കൻ മസാലയും അതേപോലെ കുരുമുളകൊക്കെ ഇടുമ്പോ അതിൻ്റെതായ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കൂലേ. അവള് ഇറങ്ങി തോന്നും.
അടിപൊളിയാ, സംഭവം അടിപൊളിയാ.
കഴിഞ്ഞോ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.